താൻ മുസ്ലിം യുവാവുമായി വിവാഹിതയാകാൻ പോകുന്നുവെന്ന രേണു സുധിയുടെ പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. വിവാഹത്തിന് ശേഷം പേരിനൊപ്പമുള്ള സുധി എടുത്തുമാറ്റുമെന്നും രേണു അടുത്തിടെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് രേണു സുധി. അവർ പറയുന്നത് പത്ത് ശതമാനം നുണയാണെന്നും താൻ എന്തെങ്കിലുമൊക്കെ വെളിവില്ലാതെ പറയുമെന്നുമാണ് രേണു സുധി പറയുന്നത്. ബിഷപ്പിന്റെ ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ടും രേണു സുധി തന്റെ പ്രതികരണം പറയുന്നുണ്ട്. സ്വന്തമായി കുറച്ച് സ്ഥലം വാങ്ങണമെന്നും ഇപ്പോഴുള്ള കാറിന്റെ ലോൺ അടച്ചു തീർത്താൽ പുതിയത് വാങ്ങണമെന്നും രേണു പറയുന്നു. രേണുവിന്റെ വാക്കുകൾ: പത്ത് ശതമാനം നുണയാണ്. അങ്ങനെ ഞാൻ പറയുന്നവ എവിടെയെങ്കിലും എന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ വരുന്നത്. ഞാൻ എന്തൊക്കെയോ വെളിവില്ലാതെ പറയും. അത് പിന്നീട് വലിയ വിവാദമാകും. കറണ്ട് ചാർജും കാര്യങ്ങളും വണ്ടിയുടെ ലോണുമെല്ലാം അടയ്ക്കുന്നത് ഞാനാണ്, രേണു പറയുന്നു. കാറിന്റെ ലോൺ തീർന്നതിന് ശേഷം പുതിയൊരു കാർ വാങ്ങാൻ ആഗ്രഹമുണ്ട്. സ്വന്തമായി കുറച്ച് സ്ഥലം വാങ്ങണം. കല്യാണം ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരുന്നു മറുപടി. വീട് വെക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ സ്ഥലം തീർച്ചയായും വാങ്ങും. അക്കൗണ്ടിൽ എത്ര പണമുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷമൊന്നുമില്ല. പക്ഷേ അമ്പതിനായിരമെങ്കിലും എപ്പോഴും അക്കൗണ്ടിൽ കാണും. മുമ്പ് അഞ്ഞൂറ് രൂപ ചോദിച്ചാലും അക്കൗണ്ടിൽ ഇല്ലായിരുന്നു. വണ്ടിക്ക് എല്ലാ മാസവും പണം അടയ്ക്കണമല്ലോ, രേണു കൂട്ടിച്ചേർത്തു.